സ്വകാര്യ എസ്റ്റേറ്റിൽ ഡിജിറ്റൽ സർവേ നടത്തുന്നതിന് അൻപതിനായിരം രൂപ കൈക്കൂലി വാങ്ങിയ സർവേ വിഭാഗം താൽക്കാലിക ഉദ്യോഗസ്ഥനെ വിജിലൻസ് അറസ്റ്റ് ചെയ്തു. താൽക്കാലിക സർവേയർ അടിമാലി പനംകുട്ടി അമ്പാട്ട് ഹൌസിൽ എസ് നിതിനാണ് അറസ്റ്റിലായത്. സ്വകാര്യ എസ്റ്റേറ്റിൽ ഡിജിറ്റൽ സർവേ നടത്തുന്നതിന് അൻപതിനായിരം രൂപ കൈക്കൂലി വാങ്ങിയ സർവേ വിഭാഗം താൽക്കാലിക ഉദ്യോഗസ്ഥനെയാണ് വിജിലൻസ് അറസ്റ്റ് ചെയ്തത്. താൽക്കാലിക സർവേയർ അടിമാലി പനംകുട്ടി അമ്പാട്ട് ഹൌസിൽ എസ് നിതിൻ ഇടുക്കി വിജിലൻസ് ഡിവൈഎസ്പി ഷാജു ജോസിന്റെ നേതൃത്വത്തിലുള്ള സംഘത്തിന്റെ പിടിയിലായത് നേര്യമംഗലത്തെ റെസ്റ്റ് ഹൌസിൽ നിന്നാണ്. ബൈസൺ വാലി വില്ലേജിലെ പൊട്ടൻകാട് താവളം പരിധിയിൽപ്പെട്ട നൂറ്റി നാൽപ്പത്തി ആറ് ഏക്കർ വരുന്ന ഏലത്തോട്ടം ഡിജിറ്റൽ സർവേ പ്രകാരം അളന്ന് തിട്ടപ്പെടുത്തുന്നതിന് രണ്ടാഴ്ച മുൻപ് നിതിൻ ഒരു ലക്ഷം രൂപ കൈക്കൂലി ആവശ്യപ്പെട്ടിരുന്നു. തുടർന്ന് ഇത്രയും തുക നൽകാനാകില്ലെന്ന് പറഞ്ഞതോടെ എഴുപത്തി അയ്യായിരം രൂപയെങ്കിലും തന്നാലേ സ്ഥലം അളക്കൂവെന്ന് ഇയാൾ പറഞ്ഞു. എസ്റ്റേറ്റ് മാനേജർ കഴിഞ്ഞ വ്യാഴാഴ്ച സർവേയറെ ഫോണിൽ വിളിച്ചപ്പോഴും കൈക്കൂലി നൽകിയാൽ മാത്രമേ വസ്തു അളന്ന് തിട്ടപ്പെടുത്താൻ പറ്റൂവെന്നും ആദ്യ ഗഡുവായി അൻപതിനായിരം രൂപ മുപ്പതിന് നൽകണമെന്നും പറഞ്ഞു. തുടർന്ന് എസ്റ്റേറ്റ് മാനേജർ വിജിലൻസ് ഡിവൈഎസ്പിക്ക് പരാതി നൽകി. ഇതോടെ വിജിലൻസ് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘം താൽക്കാലിക സർവേയറെ നിരീക്ഷിച്ചു വരികയായിരുന്നു. ഇതിനിടെ വൈകിട്ട് അഞ്ചിന് നേര്യമംഗലം പി ഡബ്ല്യു ഡി ഗസ്റ്റ് ഹൌസിന് മുന്നിൽ വിജിലൻസ് നൽകിയ തുകയായ അൻപതിനായിരം രൂപ ആദ്യ ഗഡു കൈക്കൂലിയായി നൽകുന്നതിനിടെ ഇയാൾ പിടിയിലാവുകയായിരുന്നു. അറസ്റ്റ് ചെയ്ത പ്രതിയെ മൂവാറ്റുപുഴ വിജിലൻസ് കോടതിയിൽ ഹാജരാക്കി.
അല്ലാതെ വേറെ മാർഗ്ഗമില്ല. നീ ഞാൻ പറഞ്ഞു, നീ ശാന്തമായിട്ട് ശാന്തമായി അതൊക്കെ ഞാൻ പറഞ്ഞോളാം.
ഒന്ന് വിളിച്ച് പറയാൻ പറ്റുമോ എനിക്കൊന്ന്?
News desk K C V news.
ശാന്തമായി നീ.